എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പൈസ ഉണ്ടാവണ വേണോ നിങ്ങൾക്ക് പണത്തിൽ വറുക്കത്ത് വേണോ എന്റെ പ്രിയമുള്ളവരെ മഹാനായ സാലിം സാലിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു സഹാവിയ ഈ സാലിം എന്ന് പറയുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു ദിവസം ഇങ്ങനെ അന്യനാട്ടിൽ നിന്ന് വരുന്ന വഴിയിൽ കൊള്ളക്കാര് പിടിച്ചുകൊണ്ട് പോയി പിടിച്ചുകൊണ്ട് പോയിട്ട് അവര് പിടിച്ചുകൊണ്ടുപോയി വാപ്പ തന്റെ പൊന്നാര മകനെ നോക്കിയിട്ട് കാണുന്നില്ല മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പോയിട്ട് പറഞ്ഞു നബിയെ എന്റെ മകൻ സാലിമിനെ കാണുന്നില്ല നബി ആകെ എന്റെ മകനെ കാണുന്നില്ല പ്രവാചകന്റെ മുന്നിൽ പോയിട്ട് പരാതി പറഞ്ഞു ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഇത്തക്കില്ല

അങ്ങനെ വാപ്പ വീട്ടിൽ പോയിരുന്നിട്ട് ഈ ദിക്കറൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക ഭാര്യയും ഭർത്താവും കൂടെ നോക്കുമ്പോ മകനെ കാണുന്നില്ല അങ്ങനെ രാത്രി നോക്കിയപ്പോ ഒരു വലിയ ബഹളം കേൾക്കണം വീടിന്റെ പുറത്ത് വീടിന്റെ പുറത്ത് വലിയ ഒരു ശബ്ദം കേൾക്കുന്നു വീടിന്റെ വാതിൽ ആരോ വന്നിട്ട് ഇങ്ങനെ വിളിക്കുക രാത്രി വന്നിട്ട് വാതിലി മുട്ട അങ്ങനെ സാലിം സാലും വാപ്പ വാതിൽ തുറന്ന് നോക്കിയപ്പോ എന്ന് പറയുന്ന പൊന്നുമോൻ ചിരിച്ചുകൊണ്ട് വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നുണ്ട് വീടിന്റെ കവാടത്തിന്റെ മുന്നിൽ ചിരിക്കുന്ന മുഖത്തോടെ നിൽക്കുന്നുണ്ട് വാപ്പ വെളിയിലേക്ക് നോക്കിയപ്പോ നൂറ് ഒട്ടകങ്ങള് അതിന്റെ ചുമടും ചുമന്നുകൊണ്ട് വീടിന്റെ മുമ്പിൽ നിൽക്കുക നൂറ് ഒട്ടകം അതിന്റെ ചുമടും തോളിൽ വെച്ചുകൊണ്ട് നൂറ് ഒട്ടകങ്ങൾ വീടിന്റെ മുമ്പത്ത് നിൽക്കാ വാപ്പ ചോദിച്ചടാ സാലിം എവിടെ പോയിരുന്നു അത് വാപ്പ കൊള്ളക്കാരനെ പിടിച്ചോണ്ട് പോയിരുന്നു നീ എങ്ങനെ വന്നടാ ഇതെന്താ ഈ കുതിരയൊക്കെ എവിടെ നിന്ന് കിട്ടി എന്ന് പറയുന്ന സഹാബി പറയുന്നു വാപ്പാ കൊള്ളക്കാരെല്ലാവരും കൂടെ കള്ളൊക്കെ കുടിച്ച് കടന്നപ്പോഴത്തേക്ക് ഞാൻ എല്ലാത്തിനും എടുത്തിട്ട് നാലെണ്ണം പൊട്ടിച്ചിട്ട് അവിടെ കടന്നൊക്കെ എടുത്തോണ്ടി വന്നതാ കൊള്ളക്കാര് അവര് കള്ള് കുടിച്ചിട്ടിരിക്കുന്ന സമയം അവിടെ നിന്ന് കിട്ടിയവന്മാർക്കൊക്കെ ഈരണ്ടം കൊടുത്തിട്ട് അവിടെ നിന്നിരുന്ന കൊള്ളക്കാരെടുത്ത് വെച്ചിരുന്ന സർവ്വ സാധനങ്ങൾ ഞാനിഞ്ഞ് കൊണ്ടുവന്നു അപ്പൊ വാപ്പ പറഞ്ഞു ഇത് ഈ വീടിനകത്ത് കയറ്റാൻ പറ്റത്തില്ല കാരണം ഇത് നിന്റെതല്ല ഇത് നിന്റെതല്ല ഇല്ല വാപ്പ ഇത് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് അപ്പൊ പറഞ്ഞു അന്ന് നബിഹുലി വസ്ല്ലോട് ചോദിക്കാം അങ്ങനെ രാവിലെ സാലിം താരാഹിന്റെ തങ്ങളുടെ മുന്നിൽ പോയിട്ട് ഈ സംഭവം പറഞ്ഞു കൊടുത്തു

അത് എനിക്ക് വേണ്ട അതെന്റെ എടുക്കാൻ പാടില്ലല്ലോ പ്രവാചകനോട് തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ അത് സാലിമിനുള്ളതാ സാലിമിനുള്ളതാ അത് പ്രതിഫലമെന്നറിയുമോ സാലിമിനുള്ളതാമിനുള്ളതാ നീ ബില്ലാ

നമസ്കരിക്കുന്ന സമയത്ത് നിന്റെ ഹൃദയത്തിന് സൂക്ഷിക്കണ്ാമത്തെ കാര്യമെന്തെന്നറിയുമോ കാര്യം നീ ഇബാദത്ത് ചെയ്യുന്ന എന്നിട്ട് രണ്ടാമത് പറഞ്ഞ ഉപദേശമെന്താമതായിട്ടു പറഞ്ഞു സമയം നീ നിന്റെ ഹൃദയത്തിനെ ഹൃദയത്തിന് സൂക്ഷിക്കണം അള്ളാഹു നമുക്ക് ഈമാന്താകട്ടെ അള്ളാഹു ഈമാരുമാറാകട്ടെ നിർത്താറായോ പത്തരയായി നിർത്താറായോ പത്തരയായി പറഞ്ഞങ്ങാതിമാരെ നിർത്താറായോ കറക്റ്റ് ഒന്നര മണിക്കൂറായി ടൈം ടൈം ടു പത്ത് ഇരുപത്തി ഒൻപതായി ഒമ്പത് മണിക്കാണ് ഞാൻ തുടങ്ങിയത് അപ്പൊ കറക്റ്റ് ഒന്നര മണിക്കൂറായി ചവിട്ടണോ ചവിട്ടണോ ഇത്തിരി ഇത്തിരിക്കൂടെ പോണോ നാലെണ്ണമുണ്ട് നാല് കാര്യങ്ങളുണ്ട് ആ നാലെണ്ണത്തിൽ രണ്ടെണ്ണം ഇന്ന് പറയാൻ രണ്ടെണ്ണം നാളെ പറയാം അള്ളാഹു അള്ളഹു മന്ദനുമാറാകട്ടെ ഒന്നേ നിർത്തിയിട്ട് പോകാൻ പാടില്ലല്ലോ അപ്പൊ ഇൻഷാല് ഇവിടെ വലിയ ദൂരം ഉണ്ടോ നാളെ ദൂരം ഉണ്ടോ അപ്പൊ മൊബൈലിൽ കൂടെ കണ്ടാ മതി ഇൻഷാള്ള പണിയൊന്നും ഇല്ലല്ലോ ഏഹ് മൊബൈൽ എന്തോ സ്ഥലത്തിന്റെ പേര് ഗുണ്ട് ഗുണ്ടുകള് ഗുണ്ട കല്ല് പറയണ പോലെ അഹമ്മദില്ല എന്തിലാവട്ടെ അള്ളാഹു മാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രണ്ട്

പറഞ്ഞ ഉപദേശം എന്തെന്നറിയുമോ പ്രവാചകന്മാർക്ക് ചെയ്ത ആയിരം വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ലുക്കുമാൻ തങ്ങളാണ് പറയുന്നത് ഞാൻ അവിടെന്ന് പഠിച്ച രണ്ടാമത്തെ ഉപദേശം എന്തെന്നറിയുമോ െ ഭക്ഷണം കഴിക്കുമ്പോ കേൾക്കടാ ചെറുപ്പക്കാരാ കേൾക്കു പെങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ യുടെ താഴെയിറങ്ങുന്നതിന് നീ സൂക്ഷിക്കടേ നീ നിന്റെ തൊണ്ടയെ സൂക്ഷിക്കടേ പച്ച മലയാളത്തില് ഹറാമായ ഭക്ഷണമേ തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങുന്നത് നീ സൂക്ഷിക്കണേ മനുഷ്യറാമു തിന്നല് അറാമു തിന്നല് ഹറാമായ ഭക്ഷണം നീ സൂക്ഷിക്കണേ എന്ന് മഹാനായലു കുമാരുഹീ തു പറഞ്ഞു തരുമ്പോ ആരാ എന്ന് സൂക്ഷിക്കുന്നത്

ഇപ്പൊ ഹലാലും ഹറാമും എന്റെ പൊന്നാരെ ചങ്ങാതിമാരെ ഞാൻ പറയുന്നു നിങ്ങളിൽ പലരും പലിശയുടെ ചോറ് തിന്നാത്തവരാ ഞാൻ പറയുന്നു നമ്മളിൽ അധികം പേരും പലിശ തിന്നാത്തവരാ പക്ഷെ കടയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോ ചിക്കൻ ചുട്ടത് പൊരിച്ചത് വറുത്തത് കരിച്ചത് മന്തില്ല എന്ന ഈ ചിക്കൻ ഹലാലാണോ എനിക്ക് തിന്നാൻ പറ്റുമോ എന്ന് ചോദിക്കണം എത്ര പേരുണ്ട് അള്ളാഹിമാന്തരമാറാകട്ടെ രണ്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ട് ഹജ്ജിയാൽ കടിച്ചു വലിക്കുക കടയിൽ പോയിരുന്നിട്ട് എന്നാ നമ്മൾ ഓരോരുത്തരും ചങ്ങാതി ഹറാമായ ഭക്ഷണം കഴിച്ച അവന്റെ ദ്വാ സ്വീകരിക്കുമോ പറ എന്നെ അടിക്കാൻ തോന്നുന്നുണ്ടോ എന്നെ അടിക്കാൻ തോന്നുന്നുണ്ടോ പിന്നെന്തെങ്കിലും ഉണ്ടായിരിക്കണേ ഹറാമായ ഭക്ഷണം പറയാതെ അർത്ഥ തിന്നാൻ പാടുണ്ടോ തിന്നാൻ പാടുണ്ടോ അത് പൊട്ടന്മാർക്ക് അറിയത്തില്ല അതുകൊണ്ട് അവരെ പറയണം അത് വേറെ വിഷയം ഹറാമു ഹലാമുൽ വർഗീയതയുമായി ബന്ധപ്പെടുത്തുന്നു പക്ഷേ വലിയ പെരുന്നാളിന് പെരുന്നാളിന്റക്കത്തില്ലേ ഇവിടെ ആ അറക്കണ സമയത്ത് പള്ളിയിലെ മോദി സാഹിബ് ബിസ്മി പറയാതെ അർത്ഥ തിന്നാവോ ആർക്കെങ്കിലും കൊടുക്കാൻ പാടുണ്ടോ എന്ത് ചെയ്യണം അതിനെ പോത്തല്ലേ അർത്തില്ലേ ഇനിയിപ്പൊ കളയാൻ പറ്റുമോ ഇല്ലേ അള്ളാൻ വേണ്ടി അർത്ഥ മൃഗമല്ലേ വലിയ പെരുന്നാളിന് ഇസ്മായിൽ നബി അലിഹലാമിന് ഇബ്രാഹിം നബി അറക്കാൻ പോയതുപോലെ പോലെ അതിന് പകരം അറക്കണതല്ലേ അപ്പൊ അള്ളാഹുവിന് വേണ്ടി അറുത്തതാണ് പക്ഷെ പറഞ്ഞില്ല എങ്കിൽ എന്തു ചെയ്യണം എന്റെ തമ്പുരാന് എന്തെങ്കിലും ഒന്നും പറഞ്ഞ മനുഷ്യന്മാരെ എന്ത് ചെയ്യണം എന്തു ചെയ്യണം ഇവിടെ പള്ളിയിലിട്ടൊരു പോത്തിനെ അറുത്തു പോത്തിന് അറക്കാലേ മറ്റേ മറ്റേനല്ലേ പറ്റാത്തത് ആ വലിയ ഈ തന്നീ പള്ളിപ്പറമ്പിലിട്ടൊരു പോത്തിനെ അർത്തു പക്ഷെ അറുത്ത മനുഷ്യൻ എന്ത് ചെയ്തില്ല ഭിമി പറഞ്ഞില്ല എന്ത് ചെയ്യണം അതിനെ എന്ത് ചെയ്യണം മസല പറ എന്ത് ചെയ്യണം മനുഷ്യ നിങ്ങള് പറ എന്ത് ചെയ്യണമെന്ന് പറ ഞാൻ പറഞ്ഞാലേ വാല് പറയത്തുള്ളൂ വല്ല കവറും കുഴിയിലിട്ടു മൂടണം കൊണ്ട് കുഴിച്ചിടണം ഒരൊറ്റ ഇൻസാന് കൊടുക്കാൻ പാടില്ല എന്താ പണ്ഡിതന്മാര് ഇരിക്കണെ ചോദിച്ചു നോക്ക് മനസ്സലാ സ്ഥാനം എന്ത് ചെയ്യണം ഒരാൾക്കും കൊടുക്കാൻ പാടില്ല അള്ളാടെ പേര് പറഞ്ഞത് അർത്ഥട്ടില്ല കുഴിച്ചിടണം അള്ളാഹു നമുക്ക് ഈമാന്താകട്ടെ അല്ലാ ഈമാന്തരും മാറാകട്ടെ നമ്മളോ ആരാ ചോദിക്കുന്നത് ഹറാമ് നാപ്പത് ദിവസം ജാപത്തില്ല ഹറാമ് കടിച്ച ഹറാം കഴിച്ചാൽ നാൽപ്പത് ദിവസം ചാപത്തില്ല ചോദിക്കാറില്ല ഞങ്ങളൊക്കെ ചില ആൾക്കാരെങ്ങനെ കടയിൽ പോയി ഭക്ഷണം ചോദിക്കുമ്പോൾ സ്റ്റാഫിനോട് ചോദിക്കും ഞങ്ങൾക്ക് നിന്നാൻ പറ്റുമോ ഹലാലാണോ ഓ ഹലാലാണെന്ന് പറഞ്ഞാൽ അവന്റെ തലയിൽ വെച്ചേക്കും അവൻ കള്ളം പറഞ്ഞ അവന്റെ തലയിരിക്കട്ടെ നമുക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമല്ലോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹറാമ് കഴിക്കുന്നതിന് നമ്മൾ വല്ലാതെ ഭയപ്പെടണം ഹറാം നിസ്സാരമല്ല ഹറാം നിസ്സാരമല്ല നിസ്സാരമായി കാണേണ്ട കാര്യമല്ല അതിനാരും ഒരു പരിഗണന നൽകുന്നില്ല പലിശ തിന്നുന്നവൻ മാത്രം ഹലാമു തിന്നു ബിസ്വി പറയാതെ അറുത്തത് തിന്നുമ്പോ കുഴപ്പമില്ല എനിക്ക് നിങ്ങൾക്കും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നിസാരമായി കാണേണ്ട കാര്യമല്ല മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ാണ് പറയുന്നത് നിങ്ങൾ ഹറാം കഴിക്കരുത് നിങ്ങൾ ഹറാമിന്റെ ഭക്ഷണം നിങ്ങളുടെ ആമാസയത്തിലേക്ക് തൊണ്ടകളെ താഴേക്ക് കിടന്നു പോയാൽ പിന്നെ നിന്റെ ദുരായി കുത്തരമില്ലല്ലോ നിന്റെ സ്വീകരിക്കില്ലല്ലോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉമ്മമാരോടും മുഹമ്മദ് മുസ്തഫ പ്രവാചകന്ാഹുബലി ഹല്ല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ മഹാനായ പ്രവാചകന്ാഹുബലി ഹി വസങ്ങള് നമസ്കാരം നടക്കുകയാ പ്രവാചകന് മസ്തുദൻ പവിയില് നമസ്കാരം കഴിഞ്ഞോ എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിയുമ്പോ പള്ളിയിൽ നിന്നൊരു സഹാബി ഇറങ്ങി ഓടുകയാ പ്രവാചകന് പള്ളിയിൽ നിന്ന് ഇറങ്ങി പോകുന്ന സ്വഹാബിയെ കാണുകയാട് അഹുവിന്റെ റസൂൽ അവസാനം ഒരു ദിവസം പള്ളിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ റസൂലെന്ന് വിളിക്കുന്നു അബൂതുജാന ഇറങ്ങി നിനക്ക് ദുആ ചെയ്യാനൊന്നുമില്ല അല്ലാഹുവിനോട് ദുആ ചെയ്യാനൊന്നുമില്ല നമസ്കാരം കഴിഞ്ഞാൽ കുത്തരം കിട്ടുന്ന സമയമാണല്ലോ പറയുന്നു പ്രവാചകരെ എന്തിനാണ് നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് നിറഞ്ഞു കൂടുന്നതെന്ന് അറിയുമോ എന്റെ വീടിന്റെ പരിസരത്ത് എന്റെ വീടിന്റെ പരിസരത്ത് അയൽവാസിയുടെ മരം നിൽക്കുന്നുണ്ട് നബിയേ ആ ഹിന്ദപ്പന മരത്തിന്റെ ഒരു ഭാഗം എന്റെ വീട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുകയാ എന്റെ വീടിന്റെ മുന്നിലേക്ക് ചാഞ്ഞു നിൽക്കുകയാ ആ ഹിന്ദപ്പഴങ്ങൾ എന്റെ വീടിന്റെ മുന്നിൽ വീഴുന്നു നബിയേ ഒരു ദിവസം ഞാൻ സുബഹി സുബി കെടിഞ്ഞിട്ട് പള്ളിയിലിരുന്ന കുർആആരം മോദിയട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ വീടിന്റെ അവസ്ഥ ഞങ്ങൾക്കറിയുമല്ലോ പാവപ്പെട്ടവരാണ് കഴിക്കാൻ വീടിന്റെ വെളിയിൽ കിടക്കുന്ന അറിയാതെ അറിയാതെ നബിയേ കിടക്കുന്നറിയാതെ കഴിച്ചുപോയതാ ഹറാമാണല്ലോ ഭക്ഷണം ഉള്ളിൽ ചെന്നാൽ പിന്നെ ദുആയി ഇബാദത്തുകൾ അല്ലാഹു സ്വീകരിക്കില്ലല്ലോ അതുകൊണ്ട് ഈ എന്റെ ആടെ ശുഭകി നമസ്കാരം കഴിഞ്ഞ ഉടനെ ഞാൻ എഴുന്നേറ്റ് റിയുമോ എന്റെ മക്കൾ ഉടരുന്നതിന് മുമ്പേ ഉറക്കത്തിൽ നിന്ന് വീട്ടില് വീടിന്റെ വീട്ടിൽ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന ഞാൻ അവിടെ നിന്ന് പറക്കി എടുക്കുകയാണ് എന്നിട്ട് അയൽവാസിയുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കും അയൽവാസിയുടെ പറമ്പിലേക്ക് എടുത്തിടും തിന്നാതിരിക്കാനാ അതുകൊണ്ടാണ് മഹാനായ മക്കൾക്ക് കൊടുക്കുന്ന കൊടുക്കുന്ന പൈസ തിന്നാൻ ഭർത്താവ് അബൂതുവനെ നീ നിന്റെ ഗതിന്റെ അവസ്ഥയെ കുറിച്ചൊന്നും ചിന്തിക്കാത്തതെന്ത് പലിശക്ക് കച്ചവടം നടത്തുന്നവരുണ്ട് ലോട്ടറി എടുത്ത് പെട്ടെന്ന് പണക്കാരാകുന്നവരുണ്ട് ഹറാമായ വഴിയിലൂടെ പൈസ സമ്പാദിക്കുന്നവരുണ്ട് എങ്കിലും പാവപ്പെട്ട പട്ടിണി കിടക്കുന്ന ദരിദ്രനായ സ്വഹാബിയുണ്ടല്ലോ മക്കൾ അറിയാതെ കഴിച്ചതിന്റെ പേരിൽ മക്കൾ ഉണരുന്നതിന് മുമ്പേ ചെന്ന് അതാ പറയൽവാസികളെ പറമ്പിലേക്ക് കൊണ്ടിട്ട് കൊടുക്കുകയാണ് അതിനാണ് പോകുന്നതെന്ന് പ്രവാചകനോട് പറയുമ്പോൾ റസൂൽ വിളിക്കുന്ന സ്വഹാബാ സ്വികളോട് പറയുമ്പോ അബോധിയാകുത്ത അയൽവാസിയായ മനുഷ്യർ ലോകത്തിന്റെ നേതാവിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് അവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് ചോദിക്കുകയാ മനുഷ്യ യുടെ വീടിന്റെ സൈഡിൽ നിൽക്കുന്ന ഈത്തപ്പഴ മരമുണ്ടല്ലോ അത് ആ പൂതുചാനയ്ക്ക് കൊടുക്കുവോ സ്വർഗത്തിൽ ഞാൻ ഞാന്തരാ റസൂൽ ആ ഒരു എനിക്ക് ഞാൻ നിനക്ക് അവനൊരു മുനാബികുട അയൽവാസി മുനാഫികായിരുന്നു അവൻ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ പഴമരംഭിക്കാ തയ്യാറാ പക്ഷേ എനിക്ക് മരം പത്തുമരം കാര്യമില്ല എനിക്ക് തന്നെ വേണം പത്തുമരം കിട്ടിയിട്ട് മരം നൽകിയാ ഞാൻ ആ ഒരു മരം നൽകാമികൾ മുഴുവനും അത്ഭുതപ്പെട്ടു പോവുകയാട് റസൂലിന്റെ മുന്നിലപം പറയുമ്പോ അബൂബക്കർ ഹുഘവിൻ്റെ റസൂലിനോട് ചോദിക്കും പ്രവാചകരെ ആ മരം ഈ പാവപ്പെട്ട അബൂബക്കറിന് തരുമോ കൊടുക്കാനുള്ളത് ഞാൻ അല്ല റസൂലവിടുന്ന് പുഞ്ചിരിക്കുമ്പോ അബൂതുജാലയുടെ അയൽവാസിയായ മുജാഫിക്കായ മനുഷ്യന്റെ കയ്യിൽ പിടിച്ചിട്ട് മഹാനായ അബൂബക്കർ ശുചി

പലരും മഹരാരും മഹറാമൻ നോക്കാറില്ലല്ലോ എങ്ങനെയും പണമുണ്ടാക്കണമല്ലോ എങ്കിലും അത് എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും വയറ് നിറച്ചാ മതിയല്ലോ അതുകൊണ്ടെല്ലേ വളഞ്ഞ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത് നിനക്ക് നിന്റെ നാശമറിയാചട്ടാണെന്നും മരണപ്പെട്ടു പോയി മരണപ്പെട്ടു പോയി മൂന്ന് കഷ്ടം വെള്ളത്തുണിയില് നിന്റെ മയ്യത്തെ കുളിപ്പിച്ചിട്ട് നിന്നെ പൊതിയുമല്ലോ പുതച്ച് കിടക്കുന്ന ദിവസത്തെ കുറിച്ച് ചിന്തിക്കാത്തതെന്താ എല്ലാവരും നിലവിളിക്കുകയാണ് അവസാനം ഈ പള്ളിയുടെ സൈഡിലിരിക്കുന്ന മയ്യത്ത് കട്ടിലെന്ന് പറയുന്ന മോഡലില്ലാത്ത എണ്ണയില്ലാത്ത കോടികളുടെ വിലയില്ലാത്ത വാഹനമുണ്ടല്ലോ നിന്റെ വീടിന്റെ മുന്നിലേക്ക് ചുമന്നുകൊണ്ട് വരികയാ ഈ പള്ളിയുടെ ഏതോ ഒരു പരിസരത്തൊരു വാഹനമുണ്ട് അത് എന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവരികയാട് പടച്ചവനെ മൂന്ന് കഷ്ടം വെള്ള തുണിയുടെ മുകളിലേക്ക് കിടത്തി കെട്ടു മൂക്കിന്റെ ദ്വാരമ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്ന യ്യത്തുകിൽ തോടിലേക്കുയരുന്നേ പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നു തിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ എല്ലാവരും കൂടെ ആ മയ്യത്ത് കറ്റിലെടുത്ത് വെച്ചിട്ട് നിന്നെ ചുമന്നുകൊണ്ട് വരികയാട് പള്ളിയിൽ കൊണ്ട് നമസ്കാരം കഴിഞ്ഞു ഇട്ടിരിക്കുന്ന പള്ളിപ്പറമ്പില് ആരടി മണ്ണെന്ന് പറയുന്ന കബറുണ്ടല്ലോ ആ ഖബറിൻ്റെ അകത്തേക്ക് നിന്റെ മയ്യത്തിറക്കി വെച്ചു എന്നിട്ട് എല്ലാവരും പള്ളിയിലെ മൂന്ന് െടികളും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പള്ളിപ്പറമ്പിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ പത്ത് വയസ്സുള്ള പന്ത്രണ്ട് വയസ്സുള്ള പതിനഞ്ചു വയസ്സുള്ള പൊല്ലാര മകനുണ്ടല്ലോ മരിച്ചുപോയല്ലോ കബറിന്റെ കത്തി ഇറക്കി വെച്ചിട്ട് ആ കബറിന്റെ ചാരത്ത് അവൻ കരയുകയാ വാപ്പയുടെയും ഉമ്മയുടെയും കബറിന്റെ ചാരത്ത് നിന്നിട്ട് ആ പൊന്നാര മകൻ നെഞ്ചുപൊട്ടിയിട്ട് റബ്ബിനെ വിളിക്കുന്നു അല്ല എന്റെ വാപ്പയ്ക്ക് പുറത്തു കൊടുക്കണേ അല്ല എന്റെ വാപ്പാടെ കബറ് സ്വർഗമാക്കണേ എന്റെ ഉമ്മയുടെ മണ്ണറ മണിയറയാക്കണേ അല്ല നിന്ന് ൊട്ടിയിട്ട് കരഞ്ഞിട്ട് വിളിച്ചു പറയുന്നു നിന്റെ നീ ചെറിയവനാണെങ്കിലും നിന്റെ കാരണം നീ ധരിച്ചിരിക്കുന്നത് ഹറാബാ നിന്റെ ശരീരത്തിലൂടെ ഓടുന്ന രക്തം ഹറാബാ ും ഹറാവാറാമ തിന്നമന്റെ പണക്കാരനാക പണന്റെ വഴിയിലൂടെ പണമുണ്ടാക്കുന്ന വ പാ

സ്നേഹനിധികളായ കടന്നു വന്ന ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ട നിങ്ങളോട് റോഡിലൂടെ വഴിയിലൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണിനെ കാണിച്ചിട്ട് ലോകത്തിന്റെ നേതാവ് പറഞ്ഞു കൊടുക്കുന്നു ആ പോകുന്ന പെണ്ണ് സ്വർഗത്തിരാ പറയുന്നത് ലോകത്തിന്റെ നേതാവ്

നമസ്കാരം കുറവാ കുറവാ ഒരുപാട് സൽക്കർമ്മവും ഒന്നും ജീവിതത്തിൽ ഇല്ല പിന്നെ ഞാൻ ഒരേ ഒരു കാര്യം ചെയ്യാറുണ്ട് എല്ലാ ദിവസവും ഞാൻ പ്രത്യേകമായിട്ട് ദിവസവും ഞാൻ പ്രത്യേകമായിട്ട് ഒരേ ഒരു കാര്യം ചെയ്യും എന്തേ വിറക് വെട്ടുന്നതിന് വേണ്ടി ജോലിക്ക് പോകാ തന്റെ ഭർത്താവ് വീടിന്റെ വെളിയിൽ ഈ ഇറങ്ങുമ്പോഴും ഭർത്താവിന്റെ കയ്യിൽ പിടിക്കുകയാറ്റ കൊടുക്കാനല്ല ചുംബനം കൊടുക്കാനല്ല രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങി പോകുന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് ികത്തായ പെണ്ണ് പറയുന്ന വാക്കെന്തെന്നറിയോ ഹറാമിന്റെ ഭക്ഷണം കൊണ്ടുവരല്ലേ ഹറാമിന്റെ പണം കൊണ്ടുവരല്ലേ പട്ടിണി കിടക്കാൻ തയ്യാറാ പച്ചവെള്ളം കുടിച്ച് കുടിച്ചു കിടക്കാൻ തയ്യാറാമിന്റെ ഭക്ഷണം എനിക്കും എന്റെ മക്കൾക്ക് തിന്നാൻ തരരുത് എന്ന് തന്റെ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഓർമ്മപ്പെടുത്തുന്ന പെണ്ണാ അവൾക്ക് ആ പെണ്ണെ സ്വർഗമുള്ളത് അല്ലാതെ അവനെ കൊന്നിട്ടാണെങ്കിലും പലിശക്കെടുത്തിട്ടാണെങ്കിലും ലോൺ എടുത്തിട്ടാണെങ്കിലും പണയം വെച്ചിട്ടാണെങ്കിലും പിടിച്ചുപറിച്ചിട്ടാണെങ്കിലും എനിക്കും എന്റെ മക്കൾക്കും തിന്നാന്തരം പറയുന്ന പെണ്ണിന് നരകവാ അങ്ങനെ ഒരു നീ പാടില്ല അങ്ങനെ ഒരു വിഭാഗത്തിൽ വരാ പാടില്ല അതുകൊണ്ട് നാലായിരം പ്രവാചകന്മാരുടെ കൂടെ നടന്ന മഹാ പറയുകയാണെ ഭക്ഷണം കടിച്ചോ എന്ത് ഭക്ഷണം വേണമെങ്കിലും നീ കടിച്ചോ പക്ഷേ താഴേക്ക് എന്റെ ദുനിയാവും ആഹ്രവും നഷ്ടപ്പെടുകയാസുറും പോയി ബാബാ പള്ളി അഞ്ചു നേരം നിസ്കരിക്കുന്ന പിതാവിന്റെ പോക്കറ്റിന്റെ അകത്ത് തെളിഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തിന്റെ നോട്ടല്ല ഞങ്ങളുടെ നാട്ടിലൊക്കെ പള്ളിയിൽ ഒന്നാമത്തെ സഫിൽ കാണും ഒന്നാമത്തെ സഫിൽ നമസ്കാരം കഴിഞ്ഞിട്ട് ഇമാമ് തിരിഞ്ഞിരുന്നിട്ട് ഇങ്ങനെ ദ കാണാം ലോട്ടറി ഇങ്ങനെ തെളിഞ്ഞിരിക്കുക പോക്കറ്റിൽ അള്ളാഹുമാരുമാറാകട്ടെ